ഹലോ നമസ്കാരം, സിമ്പിൾ ടിപ്സ് ഉണ്ണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. മോളെ ട്യൂഷനൊക്കെ വിട്ടിട്ട് ഞാനിങ്ങ് വന്നതിന് ശേഷം അന്നേരം മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീടിനകത്തേക്ക് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് ഈ കയറ്റുന്നത് ഇറക്കുന്ന ഇത്തിരി പണിയാണ്. കാണുമ്പം നമുക്ക് തോന്നും കുറച്ച് നിരപ്പായിട്ട് കിടക്കുമെന്ന്, പക്ഷെ ഭയങ്കര നിരപ്പൊന്നുമല്ല കേട്ടോ. ഇച്ചിരി ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെ കിടക്കുകയാണ്. അതുമല്ല ഇങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ മിറ്റിലൊക്കെ ഇങ്ങനെ ഇളകി ഇളകി കിടക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. ഒന്നാമത് എനിക്ക് ഹൈറ്റ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ് നമുക്ക് അന്നേരം കയറി പോകാനായിട്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം കയറ്റുന്നതും ഇറക്കുന്നതും. ഇറങ്ങി വരുമ്പോഴാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി വന്നാൽ റോ മെയിൻ റോഡല്ലേ, മെയിൻ റോഡിൽ നിന്ന് വണ്ടികളൊക്കെ സൈഡ് ചേർന്ന് വരുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പം വലിയ വണ്ടികളായിരിക്കും, ചിലപ്പം വണ്ടികൾ ചിലപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തുന്നുണ്ടാവും, നമ്മൾ അറിയത്തില്ലല്ലോ പെട്ടെന്ന് അവർ കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വരുമെന്നൊന്നും.
അതുകൊണ്ട് അന്നേരം ഞാൻ
വിചാരിച്ചു അങ്ങനെ ഏത് നേരം കയറ്റി ഇറക്കം ചെയ്യണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ വണ്ടി അവിടെ സൈഡിൽ തന്നെ വെച്ചു. പിന്നെ മഴയുണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെ വെച്ചു. അന്നേരം പിള്ളേരും അവിടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. പിള്ളേർ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ തറവാട്ടിലാണ്, ഇത് തറവാടാണ്, ഏട്ടൻ്റെ വീടാണ്. അപ്പം ഇതിൻ്റെ ഈ മുന്നിലുള്ള ഓടയിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ടായിരുന്നു. മഴയില്ലാത്തതുകൊണ്ട് വെള്ളം അങ്ങ് കുറഞ്ഞു, അല്ലെങ്കിൽ ഭയങ്കര കുത്തി ഒലിച്ചായിരിക്കും വെള്ളം പോകുന്നത്, ഫുള്ള് കവിഞ്ഞു പോകും, റോട്ടിൽ കൂടെയൊക്കെ വെള്ളമായിരിക്കും കേട്ടോ അങ്ങ്. പക്ഷെ വീട്ടിനകത്തേക്ക് വെള്ളം കയറുന്നില്ല. അന്നേരം പിള്ളേർക്കൊരു രസം അങ്ങോട്ട് വന്നപ്പോൾ. അപ്പം ഞാനിങ്ങനെ ഓർത്തു, കുഞ്ഞിലെ നമ്മളും ഇങ്ങനെ ആയിരുന്നല്ലോ, വെള്ളത്തിൽ കല്ലെടുത്തിടുമ്പം കേൾക്കുന്ന സൗണ്ട് കേൾക്കാനും അതിങ്ങനെ ചെന്ന് വീഴുന്നത് കാണാനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അവരങ്ങനെ കല്ലൊക്കെ എടുത്തിട്ട് കളിക്കട്ടെ എന്ന്. പക്ഷെ അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവരെ പിടിച്ച് മാറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവർക്ക് അവിടെ നിന്ന് കയറി പോകാനൊന്നും ഇഷ്ടമല്ല, പേടിയാണ്. നമുക്ക് ഇറ്റലൊക്കെ ഉള്ളത് കൊണ്ടേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ അവർ കണ്ണ് തെറ്റി അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഇറങ്ങാനും ഒക്കെ നോക്കിയാലേ പിന്നെ പണിയാവും.
മതി
അതുകൊണ്ട് ഞാൻ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, അങ്ങോട്ട് പോവല്ലേ അങ്ങോട്ട് പോവല്ലേ എന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
മതി മതി.
അങ്ങനെ കുറച്ച് നേരം അവരുടെ കൂടെ നിന്നപ്പോഴത്തേക്കും മോളെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വിളിക്കാനുള്ള ടൈമായിട്ടോ. ഒരു മണിക്കൂറേ ഉള്ളൂ ട്യൂഷൻ. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയി വിളിച്ചോണ്ട് വരാമെന്ന്. അങ്ങനെ പോയി വിളിച്ചോണ്ടൊക്കെ വന്നതാട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ ചിറ നിറയെ വെള്ളമാണ്, നല്ല രസമാണ് ഈ ചിറ കാണാൻ, നല്ല ഭംഗിയുണ്ട്. വെള്ളം ഇല്ലാതെ കിടക്കും കേട്ടോ, കുറേ വെള്ളമൊക്കെ വറ്റി വെള്ളം ഇല്ലാതെ മാതിരി കിടക്കും. പക്ഷേ മഴ പെയ്തു തുടങ്ങിയാൽ നിറയെ വെള്ളമാണ്. നമ്മുടെ ഈ വീടിന് മെയിൻ റോഡിലേക്ക് വെള്ളം കയറത്തില്ല, പക്ഷേ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ആ റോഡിന് അങ്ങോട്ടേക്കൊക്കെ വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഇവിടെ എല്ലാം നല്ല വെള്ളമായിരിക്കും. റോഡിലെല്ലാം നല്ല വെള്ളം കയറും. അവരുടെ വീട്ടിലേക്കൊക്കെ ആ സൈഡിലുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പോയി നോക്കാമെന്ന്. അപ്പം ഞാനും മോളും കൂടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കാണിച്ചു തരാവേ.
ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ചിറയാണേ. ഇവിടെ എല്ലാം വെള്ളം കയറി നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കുറേ താമരയൊക്കെ വിരിയും, കാണിച്ചു തരാവേ. ഇപ്പൊ താമരയൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് വെള്ളമൊക്കെ ആയി. ഇവിടെ നിന്ന് മീൻ പിടിക്കാറുണ്ട് എല്ലാവരും ഇല്ലേ കുഞ്ഞി? ഞങ്ങൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടം വരെ വന്ന് നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോഴത്തേക്കും അവിടെ താറാവിനെ കാണിച്ചു തരാം. താറാവ് നോക്ക്,
ക്യൂട്ടായിട്ടുണ്ട്.
ഈ കുഞ്ഞു പായൽ കണ്ടോ? നമ്മളില്ലേ അല്ലേ വീട്ടിലൊക്കെ ഇടുന്ന കൂട്ട് പായലാണോടി അത്?
വീട്ടിൽ ഫിഷ്, ആ ഫിഷ് ടാങ്ക് ഫിഷ് ടാങ്ക് ഇടുന്നു.
ആ ഫിഷിനൊക്കെ ഇടുന്നേ. ആ അതാണ് ഈ പായലാണത് ഫുള്ളായിട്ടിങ്ങനെ. താറാവ് നോക്ക് പോകുന്നേ.
അതിന്റെ ആ പോച്ചയുടെ ഇടയ്ക്കൊക്കെ ഉണ്ട് താറാവ്.
ആ അതിൻ്റെ അവിടെയൊക്കെ ഉണ്ട്, അതെല്ലാം അവിടെ അവിടെയൊക്കെ ഉണ്ട് താറാവ് കുറേ ഉണ്ട്.
അങ്ങോട്ടൊക്കെ
കുറച്ച് പേര് ദേ പോകുന്നു കണ്ടോ.
മീനൊക്കെ പോയി.
ഇഷ്ടംപോലെ മീൻ കാണും കേട്ടോ ഇപ്പോൾ ഇവിടെ. ഓരോരുത്തർ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പോയി നോക്കിയാലോ ഞെ?
അങ്ങോട്ടാ ആ
അങ്ങോട്ട് പോ.
മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ ഇവിടുന്ന് കാണാൻ നല്ലത്.
ഓ ഇവിടെ നിന്ന് കുറച്ചുകൂടെ അടുത്ത് നിന്ന് കാണാം.
ഇവിടുന്നൊക്കെ പലരും മീൻ പിടിക്കുന്നു. അടുത്ത്
നോക്ക്, ഈ ചിറ ഇങ്ങ് നിറഞ്ഞ് നല്ലതായിട്ട് നിറയും. ഈ റോട്ടിലേക്കൊക്കെ വെള്ളം കയറും. ഇവിടുന്ന് നിറഞ്ഞ് ഇത് ഫുള്ള് റോട്ടിലെ ഈ റോട്ടിലേക്കൊക്കെ കയറും കേട്ടോ. വെള്ളറിയുന്ന പിള്ളേർ പോയതാ. കണ്ടോ കണ്ടോ.
അവിടുന്നൊക്കെ വെള്ളം ഒലിച്ച്
ആ അപ്പുറ സൈഡിലും വെള്ളവാ അല്ലേ?
അതുകൊണ്ട് അപ്പുറത്ത് വെള്ളമാ.
ആ അവിടുന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ച് നടുക്കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഞെ സൂക്ഷിച്ചു നിക്ക്. ദൈവമേ സൂക്ഷിച്ചേ.
നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ.
ഉം.
കുറച്ച് നേരം ഇവിടെ വന്ന്
പിന്നെ കല്ലൊക്കെ എടുത്ത് എറിയാനുള്ള പരിപാടി. എത്രത്തോളം ദൂരെ പോകുന്നാണോടി? കുറച്ചുകൂടെ.
വലിയ നല്ല
ആ
അതിനെക്കാട്ടിലും
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആയില്ല.
അതിനെക്കാട്ടിലും വിഷമായി.
ആ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാം. അപ്പം നിന്നെ എറിയുന്ന ആ എടു അവിടെ നിന്നോ. അത്യാവശ്യം വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ കണ്ടോ, അങ്ങേ അറ്റത്തൊക്കെ എല്ലാവരും മീൻ പിടിക്കുന്നു കേട്ടോ. അതിൽ അവിടെ അവിടെ കുറച്ച് പേര് മീൻ പിടിക്കുന്നുണ്ട്.
കാണാൻ പറ്റുന്ന
പിന്നെ ഇതിൻ്റെ അങ്ങേ അറ്റം അങ്ങ് അങ്ങോട്ടുണ്ട്, അങ്ങ് ദൂരേക്കുണ്ട്.
അതുകൊണ്ട് അങ്ങ് ഗേറ്റിന്റെ അപ്പുറത്ത്
ഈ റോഡിന് ഇങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങ് വരെ നല്ല രസമാട്ടോ കാണാനൊക്കെ.
ഗേറ്റിന്റെ അപ്പുറത്തൊക്കെ വെള്ളമുണ്ട്.
ആ അതവിടെയൊക്കെ വെള്ളം കയറി. ഇത് കണ്ടോ, വേറെ പറമ്പിലൊക്കെ വെള്ളം കയറി, ഇങ്ങോട്ടൊക്കെ വെള്ളം. ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടേക്കൊക്കെ വെള്ളം കയറി. ഇവിടെ ഒരു ടവറുണ്ട് കേട്ടോ. ആ ടവറിൻ്റെ ഉണ്ടോ ടവറ്, ഈ ടവറിൻ്റെ താഴെയൊക്കെ വെള്ളം, ഈ പറമ്പിലെല്ലാം വെള്ളമാണ്. ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് എന്തൊരാശ്വാസം. പിന്നെ കല്ലെടുത്ത് എറിഞ്ഞ് എറിഞ്ഞുള്ള കല്ല് മുഴുവൻ തീർക്കുവാന്ന് തോന്നുന്നു. നല്ല ആഴമുണ്ട് ഇവിടേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ ചെളിയാണ് അതിൻ്റെ അടിയിൽ. അതുകൊണ്ട് ശ്രദ്ധിച്ചേ, എനിക്ക് പേടിയാ.
ഇവിടെ വെള്ളം അപ്പൊ
നിന്നൊക്കെ ഇവിടെ ഇരുന്നാൽ കൊള്ളാന്നുണ്ട്. ഇവിടെ ഇത്രയും കൂടെ വെള്ളം ഇങ്ങനെ പൊങ്ങി നിൽക്കുക കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പം കുറച്ച് ആ അവിടെ ഇത്തിരി, പക്ഷെ ഇവിടെ കുറച്ചുകൂടെ.
കുറച്ച് താന്നാണ് ഇങ്ങോട്ടൊക്കെ പൊക്കമുണ്ട് വെള്ളത്തിന്.
ആ
ഇങ്ങോട്ട് കൊടയൊക്കെ
ഹെൽമെറ്റ് ആണോ അത്?
ആ
ഹെൽമെറ്റ് എന്തൊക്കെയോ കിടക്കുന്നു. അങ്ങൊരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്, പോയി നോക്കിയാലോ? ചേട്ടനാണോ ചേച്ചിയാണോ ആരോ
അല്ല,
ആണോ?
ഫോൺ വെള്ളത്തിൽ വീഴരുത്.
എൻ്റെ പൊന്നു നിന്നെ മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
ഇല്ല, വെള്ളത്തിൽ വീഴൂല.
അയ്യോ എനിക്ക് പേടിയാ, ഇനി മാറിയിക്കട്ടെ, ചിലപ്പോ വീണാലോ.
അയ്യോ,
അല്ലടി അവിടെ ചൂണ്ടയിടുവാ.
ആണോ?
ഉം ഇവിടെ ഇവിടെ കണ്ടോ, ഈ സൈഡിലൊക്കെ വെള്ളമാണ്. ഇവിടെ ഈ കാനയില്ലാത്തോണ്ടേ
ഇതെന്താ ഇത്
നമുക്ക് കായെന്ന് പറയാൻ ഇതൊക്കെ വെള്ളം ചൊറിച്ചിലൊക്കെ പിടിക്കും. കുറേ വെള്ളമൊക്കെ ഒഴുകി പോണം എന്നാലേ.
കൊക്കിടാനായിട്ട് ചൂണ്ടയിടാൻ.
ഇതെവിടാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കയറി.
ആ അതെ, അതെന്താന്നറിയാവോ, ഈ കെട്ടിയേക്കുന്നത് കുറച്ചിങ്ങനെ താന്ന് താന്നല്ലേ. ഇതുണ്ടോ ഈ പായൽ ഒഴുകി പോകുന്നെ.
ഞാൻ ചൂണ്ടായിട്ട് പോകുന്നു.
ആ അവരൊക്കെ ചൂണ്ടയായിട്ട് പോവുക ഇടാനായിട്ട്.
ഞാനവിടെ ചൂണ്ടിടാ മീന്റെ
ഇതുണ്ടോ പായല്, എന്തേരെ പായലാണ്.
വെള്ളം.
ഓ ഇവിടെ ഒത്തിരി പായലുണ്ട്. ഇതിൽ ഇറങ്ങുന്ന സ്ഥലമായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ.
ആ
ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇതിൽ മീനുണ്ട്. ഇതിൽ കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയില്ല. ചൂണ്ടയുടെ എന്തോ കൊളുത്താണോ? ആ പപ്പയ്ക്ക് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ചിറയിലെ സൗന്ദര്യമൊക്കെ വീക്ഷിച്ച് ഇവിടെ ഇരുന്ന് ഇങ്ങനെ തയ്ക്കാല്ലേ പപ്പേ? ഈ റോട്ടിൽ വരെ വെള്ളം കയറുമോ പപ്പേ?
ഇല്ല ഇല്ല, കയറത്തില്ല. ആ വഴിയിൽ കയറും.
ഇല്ലല്ലേ? ആ ആ റോഡിലല്ലേ?
നല്ല രണ്ട് മഴ ഇങ്ങനെ പെയ്യാന്നുണ്ടെങ്കിൽ റോഡിൽ വെള്ളം കയറും.
ഉം. അപ്പൊ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം പൊങ്ങി.
എന്താ ഈ ഇതിൻ്റെ കൂടെ മുതൽ മുകളിലങ്ങ് വെള്ളമാണ്.
ആ ആ ശരി,
പിന്നെ അതിലേ പോകാനും പോകത്തില്ല. വണ്ടിയും പോകത്തില്ല, വെള്ളവും പോകത്തില്ല, നടന്നു പോകാനാകത്തില്ല, ഇത്രയും വെള്ളമാവും.
അതല്ലേ?
പിന്നെ അതുവഴി കറങ്ങി വരണം.
ആ നമുക്ക് ഇങ്ങോട്ട് ഈ മെയിൻ റോഡിൽ കയറില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് പണ്ടും കയറിയിട്ടില്ല.
ഉം.
ഇവിടെ കയറി കഴിഞ്ഞാൽ പടിഞ്ഞാറൻ സൈഡെല്ലാം വെള്ളത്തിനടിയിലാവും.
ആ
ഇത്രയും വെള്ളം ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഇന്ന് എന്ത് പറ്റി, നല്ല വെയില്.
അതാ
പൊതുവേ ഇല്ലാത്ത
ഇത്രയും ദിവസം മീനൊക്കെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ചൂണ്ടിടാൻ പോയിട്ട് മീൻ വല്ലതും കിട്ടിയോ?
ചൂണ്ടയില്ലായിരുന്നു അപ്പേ.
ചൂണ്ടയൊക്കെ വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ടോ? ആ
ഇത്ര ദിവസമായിട്ട് പറയാതെ.
മറ്റേ ട്യൂഷൻ്റെ വണ്ടി എടുത്തോണ്ട് അവൻ പോവായിരുന്നല്ലോ മോഹൻലാൽ.
ആ
അവൻ വണ്ടി എടുത്തോണ്ട് ചൂണ്ടയിടാനൊക്കെ പോകുമായിരുന്നു. ഇത്രയും കമ്പും അലമാരുടെ ടി വിയുടെ മുകളിലും അലമാരുടെ മുകളിലും ഇത്രയും കമ്പിരിപ്പുണ്ട്.
ആ അത് ശരി.
ആ കമ്പ് എടുത്താൽ ചൂണ്ടയാൻ പറ്റും.
അയ്യോ അതറിയത്തില്ല.
ബോണറ്റ് ഡിക്കി തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ സൈഡിൽ എങ്ങനെ വെച്ചിരിക്കും.
ആ ഞുന്നയ്ക്ക് അറിയത്തില്ലായിരുന്നു.
ഞാൻ പോയി നോക്കണം.
ഞുന്നല്ല നേരത്തെ പറഞ്ഞു.
അയ്യോ, അത് കുരുക്കുന്നൊക്കെ സൂക്ഷിച്ചില്ലെങ്കിലേ കയ്യെ കൊണ്ടാ പിന്നെ ഊരാൻ പറ്റത്തില്ല.
ആ കൊണ്ട് കയറും അല്ലേ?
പിന്നെ ഉടക്കുണ്ട്.
പേടിപ്പിക്കരുത്.
അതെ,
വാ വീട്ടിൽ.
എന്നാ പിന്നെ പോവാം, വീട്ടിൽ പോവാം.